എൻ്റെ പേര് പ്രവീണ എന്നാണ്. ഞാൻ മയ്യനാട് ആലുമൂടെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, അതായത് കൊല്ലത്താണ്. എൻ്റെ വീട്ടിൻ്റെ അയ അയൽവാസികളാണ് ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയും ഷെമീന എന്ന് പറയുന്ന വ്യക്തി, നാദിർഷ. ഇവർ എൻ്റെ അയൽവാസികളാണ്. അതായത് ഷിഹാബുദ്ദീൻ്റെ മകനാണ് നാദിർഷ. ഇവർ എന്നെ വർഷങ്ങൾ കൊണ്ട് ഇവർ ഉപദ്രവിക്കുകയാണ്, എന്നെ എൻ്റെ കുടുംബത്തെ ഉപദ്രവിക്കുകയാണ്. കാരണം ഉപദ്രവിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇവർ മറ്റൊരാളിൽ നിന്ന് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണ് ഇവർ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്. മറ്റ് ഒരു വ്യക്തിക്കെതിരെ ഞാൻ നിയമപരമായിട്ടൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നതിന് നിയമപരമായിട്ട് ഞാനൊരു പത്ത് വർഷം കൊണ്ട് പോകുന്നതിന് എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി കൊട്ടേഷൻ ഏറ്റെടുത്ത് വാങ്ങിയാണ് ഇവർ ഞങ്ങളെ ഉപദ്രവിക്കുന്ന വർഷങ്ങൾ കൊണ്ട്. അപ്പം മൂന്നാല് കേസ് ഇവർക്കെതിരെ എടുക്കുകയും Kollam J F M C second കോടതിയിൽ ചാർജായി കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ നാ നാദിർഷയുടെ വീട്ടിൽ നിന്നും ഒരു വട്ടത്താമര വൃക്ഷം എൻ്റെ വീട്ടിൻ്റെ മുകളിലേക്ക് വളർന്നിറ വീട്ടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ വീടിൻ്റെ ചുറ്റും മതിലിടിയുകയും വീടിൻ്റെ അകത്തോട്ട് ഈ വൃക്ഷം വളർന്നു കയറിയത് മൂലം ഇഴജന്തുക്കൾ ദിവസേന എൻ്റെ വീടിനകത്ത് കയറുകയും ശല്യമൊക്കെ ആയതുകൊണ്ട് ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും എസ് ഐ വന്ന് ഇത് നോക്കുകയും ചെയ്തു. അപ്പോൾ സാർ വന്ന് നോക്കിയപ്പം ഈ മരം വളരെ അപകട നിലയിലാണെന്ന് കണ്ടുകൊണ്ട് ഈ നാദിർഷയുടെ വാപ്പ ഷിഹാബുദ്ദീൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വൃക്ഷം നിങ്ങൾ അടിയന്തരമായി മുറിച്ച് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ അതിന് തയ്യാറായില്ല. അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, അങ്ങോട്ട് സംസാരിക്കാനൊന്നും പോകണ്ട, പെട്ടെന്ന് തന്നെ മയ്യനാട് പഞ്ചായത്തിൽ ഒരപേക്ഷ കൊടുത്താൽ മതി, അവർ വന്ന് കണ്ടിട്ട് ഇത് അപകട നിലയിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ നോട്ടീസ് കൊടുത്ത് മുറിച്ച് മാറ്റി തരുമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം ഞാൻ മയ്യനാട് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു അപേക്ഷ കൊടുക്കുകയും അവിടുന്ന് രണ്ട് ഉദ്യോഗസ്ഥർ വന്ന് ഈ മരത്തിൻ്റെ സ്ഥിതി അവർ പരിശോധിക്കുകയും ചെയ്തപ്പോൾ വളരെ അപകട നിലയിലാണെന്ന് കണ്ട് ഷിഹാബുദ്ദീൻ്റെ പേരിലും ഷെമീനയുടെ പേരിലും നോട്ടീസ് കൊടുക്കുകയുണ്ടായി. നോട്ടീസ് കൊടുത്ത് അവരൊന്നും ഇത്ര ദിവസം മുറിച്ചു മാറ്റില്ലെങ്കിൽ അവർക്കെതിരെ നടപടി വീഴുമെന്ന് കണ്ടപ്പോൾ അവർ മുറിച്ചു മാറ്റുകയുണ്ടായി. അവരുടെ മകൻ നാദിർഷ മുറിച്ചു മാറ്റുകയുണ്ടായി. അപ്പോൾ ആ മരം മുറിച്ചു മാറ്റിയതിൻ്റെ വൈരാഗ്യത്തിന് ഈ നാദിർഷ എന്ന് പറയുന്ന വ്യക്തി, അതായത് അയാളുടെ വീട്ടിൽ സ്ഥിരം കുറച്ച് ചെറുപ്പക്കാർ എല്ലാ ദിവസവും അവിടെ വരികയും അവിടെ നിന്നും കൊണ്ട് ഈ നാദിർഷയുടെ നേതൃത്വത്തിൽ ഈ ചെറുപ്പക്കാരുൾപ്പെടെ പെട്ട വ്യക്തികൾ ഞങ്ങളെ ചീത്ത വിളിക്കുകയും അസഭ്യങ്ങൾ പറയുകയും അനാശാസ്യങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. പരാതികൾ നിരവധി മേഖലകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മാസ് പെറ്റീഷൻ തയ്യാറാക്കി രണ്ട് പ്രാവശ്യം പോലീസിന് കൊല്ലം കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാൾ പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ മൂലം നാദിർഷയുടെ വീട്ടിൽ ചെറുപ്പക്കാർ ഒത്തുകൂടുന്നത് പോലീസ് വിലക്കിയിരുന്നത് കാരണം കുറച്ച് നാൾ ശല്യം കുറഞ്ഞിരുന്നതാണ്. വീണ്ടും പോലീസിൻ്റെ ഒരു ശ്രദ്ധ വിട്ടപ്പോൾ ഇവർ ഇതേ കണക്ക് ഈ വീട്ടിൽ തമ്പടിക്കുകയും ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മരം മുറിച്ചു മാറ്റിയതിൻ്റെ വൈരാഗ്യത്തിന് ഇവർ രണ്ട് ദിവസം രാത്രി എൻ്റെ വീട്ടിലേക്ക് ഗുണ്ടെറിഞ്ഞ് പൊട്ടിക്കുകയുണ്ടായി.
അപ്പം ഞാൻ ഇവരുടെ ശല്യം കാരണം എൻ്റെ വീട്ടിൽ സി സി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാമറയിൽ ഈ ദൃശ്യങ്ങളെല്ലാം പതിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇയാളുടെ വാപ്പ ഷിഹാബുദ്ദീൻ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ഞങ്ങളെ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ ദൃശ്യങ്ങളെല്ലാം എടുത്ത് ഞാൻ കൊട്ടിയം പോലീസിന് കൈമാറുകയും സി സി ക്യാമറ ദൃശ്യം പരിശോധിച്ച് ഇത് ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊട്ടിയം പോലീസ് ഇവർക്കെതിരെ എഫ് I R എടുക്കുകയും ചെയ്തു. ആ എഫ് I R ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ എഫ് I R ആണ് അന്ന് എടുത്ത എഫ് I R. അതിനകത്ത് ദണ്ട പ്രതിസ്ഥാനത്തുള്ളവരെയും എല്ലാം ഇതിനകത്ത് കാണാൻ പറ്റുന്നു. അപ്പം ആ എഫ് I R എടുത്തതിൻ്റെ മഹസർ എടുക്കാൻ വന്ന അന്ന് ആണ് ഇവർ എഫ് I R എടുത്ത വിവരം അറിയുന്നതും. അന്നൊരു പതിനാറ് മിനിറ്റ് ഈ നാദിർഷയുടെ വാപ്പ ഷിഹാബുദ്ദീൻ എന്നെ തെറി വിളിക്കുകയുണ്ടായി. തെറി വിളിച്ചത് ഒരു സ്ത്രീയെ പറയാൻ പാടില്ലാത്ത രീതിയിലെല്ലാം പറഞ്ഞ് അപമാനിച്ച് എൻ്റെ രക്ഷകർത്താക്കളെ വരെ പറഞ്ഞ് അപമാനിച്ചും കൊണ്ടാണ് അയാൾ തെറി വിളിച്ചത്. ഞാൻ എൻ്റെ സി സി ക്യാമറയ്ക്കകത്ത് മൈക്കുള്ള വിവരം ഇവർക്കറിയില്ലായിരുന്നു. ഞാനിത് ശബ്ദത്തോടുകൂടി പിടിച്ച് കൂടുതൽ തെളിവിലേക്കായി കൊട്ടിയം പോലീസിന് കൈമാറി. അവരതെല്ലാം കേൾക്കുകയുണ്ടായി, അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പതിനാറ് മിനിറ്റാണ് ഇയാൾ എന്നെ പച്ചത്തെറികൾ വിളിക്കുന്നതും. എൻ്റെ രണ്ട് കാലും എനിക്ക് രണ്ട് കാലും പഴുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നടക്കുമ്പം ഒരു ചെറിയൊരു ഏന്ത് പോലെ ഇപ്പം എനിക്കുണ്ട്. അപ്പം നീ മുടന്തി നടക്കുന്ന നിൻ്റെ കാല് ഞാൻ ഓട്ടോയിൽ പോകുമ്പം ഞങ്ങൾ ആൾക്കാരെ വെച്ച് വെട്ടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ദൃശ്യങ്ങൾ, ആ വീഡിയോസാണ് ഞാൻ പോലീസിന് കൈമാറിയത്. അപ്പോൾ ആ കേസ് ചാർജ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അന്ന് അയാൾ പറഞ്ഞിരുന്നു, അതിന് മുമ്പ് അയാൾ പറഞ്ഞത് എൻ്റെ വളർത്തു മൃഗങ്ങളെയും കൊല്ലുമെന്ന്. അങ്ങനെ എൻ്റെ വളർത്തു മൃഗങ്ങളും മരിക്കുകയുണ്ടായി. അതിനുശേഷം ഇവർ, ഞാൻ ഈ കേസ് എടുപ്പി കേസ് പോലീസ് എടുത്ത എൻ്റെ വൈരാഗ്യത്തിന് ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ, അയാളെ എനിക്ക് മുൻപരിചയങ്ങളൊന്നുമില്ല, എൻ്റെ വീട്ടുകാർക്കും മുൻപരിചയമില്ല. ഒരു ദിവസം നോക്കിയപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുൻപിൽ ഇയാൾ വന്ന് ഈ വീട്ടിൽ, ഈ നാദിർഷയുടെ വീട്ടിലെ സ്ഥിര സന്ദർശകരായ തുണ്ടൽ ട്രേഡേഴ്സ് ഉടമയുടെ മകനെയും ഒരു അജുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും പിന്നെ മറ്റ് ഒന്ന് രണ്ട് ചെറുപ്പക്കാരെയും എല്ലാം കൂട്ട് വിളിച്ചും കൊണ്ട് ഈ നാദിർഷായുടെ ഉമ്മയും അയാളുടെ സഹോദരിയും കൂടി ചേർന്ന് പിടിച്ചു നിർത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചും കൊണ്ട് ഇയാളൊരു വീഡിയോ പിടിക്കുന്നത് ശബ്ദത്തോടു കൂടി എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ I C യൂണിറ്റിലായിരുന്നു. എനിക്ക് ന്യൂമോണിയ ബാധിച്ചു. അപ്പോൾ എൻ്റെ മകനും എൻ്റെ ഭർത്താവും ആ വീഡിയോ കണ്ട് ഓടി വന്ന് എന്നെ ഹോസ്പിറ്റലിനകത്ത് കയറി I C വാർഡിൽ കയറി എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു വീഡിയോ വളരെ മോശമായിട്ട് പിടിച്ചിട്ടുണ്ട്, ആ വീഡിയോ പ്രചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുടുംബത്തോടെ ആത്മഹത്യ വല്ലതും ചെയ്യുന്നതാണ് നല്ലത്.
പക്ഷെ ഞാനന്നേരം എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ മാസ്ക്, ഓക്സിജൻ മാസ്ക് ഊരിയിട്ട് പറഞ്ഞു, ആരോ എന്തോ പിടിച്ചോട്ടെ, പക്ഷെ അതൊന്നും ത കണ്ട് തകരാനോ ആത്മഹത്യയെ പറ്റി ചിന്തിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ നീതി നിയമമൊക്കെ ഉണ്ട്, നമുക്ക് ആ രീതിയിൽ പോവാം. നമ്മളാരെന്ന് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, നമ്മളെ വിശ്വസിക്കുന്നവരും അറിഞ്ഞാൽ മതി. ലോകത്തെ എല്ലാവരെയും നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതൊന്നും തകർ കണ്ട് തകരേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ മകൻ ഇയാൾ ആരാണെന്ന് തിരക്കുകയും ഒരു മെമ്പറിൻ്റെ അടുത്ത് തിരക്കിയപ്പോൾ ഈ വ്യക്തി ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും അയാളെ ഫോൺ നമ്പരും എല്ലാം തന്നു. അത് വെച്ച് അപ്പോഴത്തന്നെ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി അന്നേ ദിവസം തന്നെ എൻ്റെ ഞങ്ങൾ കുടുംബത്തോടെ കൊടുക്കുകയുണ്ടായി. എൻ്റെ മകനും ഭർത്താവും പോയി കൊടുത്തു. ഈ വീഡിയോ ബ്ലോക്ക് ചെയ്യണമെന്നും ഇതിനകത്ത് ഇന്ന ഇന്ന രീതിയിലൊക്കെയാണ് ഇയാൾ ഇട്ടിരിക്കുന്നത്, ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ പരാതി കൊടുത്ത് വീഡിയോ എടുത്തതിൻ്റെ മൂന്നാം ദിവസം ഈ വീഡിയോ അയാൾ പ്രചരിപ്പിക്കുകയുണ്ടായി. പക്ഷേ എനിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ പോലീസ് പ്രൊട്ടക്ഷൻ രണ്ട് പ്രാവശ്യം തന്നിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിനകത്ത് എന്നെപ്പറ്റി പരാമർശിച്ചത് അയാൾ എടുത്ത രീതിയിൽ അയാൾ വീഡിയോ ഇട്ടിട്ടില്ല. അത് ആരൊക്കെയോ അയാളുടെ അടുത്ത് പറഞ്ഞു കാണും, ആ രീതിയിലൊരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കുറച്ചുകൂടെ പ്രശ്നമാകുമെന്ന്. അതുകൊണ്ട് അയാൾ എന്നെ എടുത്ത എന്നെപ്പറ്റി കുറേ കൂടെയൊക്കെ മോശമാക്കി എടുത്ത വീഡിയോ അങ്ങ് മാറ്റിയിട്ട് അയാൾ അത് എൻ്റെ വീട്ടിലുള്ള പുരുഷന്മാരിലോട്ടങ്ങാക്കി. അവരെ അങ്ങ് എത്രത്തോളം സമൂഹത്തിൽ മോശപ്പെടുത്താവോ അത്രത്തോളം എല്ലാം മോശപ്പെടുത്തിയതിന് ശേഷം ഒരു ജോലിയോ ഒരു വിവാഹം പോലും കഴിക്കാത്ത എൻ്റെ മകനെ മാനസിക രോഗിയെന്ന് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ എന്നെയും എൻ്റെ മകനെയും ആറ് വർഷമായി അയാൾക്കറിയാം ഞങ്ങൾ മനോരോഗത്തിന് ചികിത്സയിലാണ് എന്നുള്ള രീതിയിൽ ഇയാൾ വീഡിയോ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ വീഡിയോ പ്രചരിപ്പിച്ച് ഇട്ടതിന് ശേഷം ഈ നാദിർഷയുടെ വീട്ടുകാർ എല്ലാ ദിവസവും, ഞാൻ ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ. ആ ഇരുപത്തിമൂന്ന് ദിവസമായപ്പോഴും എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറല്ലായിരുന്നു. കാരണം എൻ്റെ ശ്വാസകോശം ചുരുങ്ങുന്ന രോഗമാണെന്ന് അപ്പോഴാണ് ഡോക്ടറിന് കണ്ടുപിടിച്ചത്. അപ്പോഴേ അന്നേരം എന്നെ ഡിസ്ചാർജ് ചെയ്യാൻ തയ്യാറാവാഞ്ഞിട്ടും ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇനി എന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് സാറ് വിട്ടില്ല എങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. കാരണം എൻ്റെ മകനും ഭർത്താവും അത്രത്തോളം വിഷമം അനുഭവിച്ച് വീട്ടിൽ കഴിയുകയാണ്. ഒന്നാമത്തെ കാര്യം രോഗാവസ്ഥ, രണ്ട് അവർക്ക് വീട്ടിനുള്ളിൽ നിൽക്കാൻ കഴിയുന്നില്ല ഈ വീട്ടുകാരെ കാരണം. ഇവരുടെ പിറകിലുള്ള കുറേ ചെറുപ്പക്കാരും വന്നിട്ട് ഡെയിലി വന്നിട്ട് ചോദിക്കും, നിനക്കൊക്കെ പോയി തൂങ്ങിച്ചത്തൂടെടാ, ഇനി നാറിയില്ലേ പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് ചോദിക്കുന്നത്.
അതുമാത്രമല്ല, ഇവർ വട്ടം വളഞ്ഞു നിൽക്കുകയാണ് ആക്രമിക്കാനായിട്ട്. ഭയന്നാണ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ രാത്രി വല്ലതുമാണ് വീട്ടിലോട്ടൊക്കെ ഒന്ന് വരുന്ന ആ രീതിയിൽ അവർ രണ്ടുപേരും തകർന്നു പോയി. ഞാൻ ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ നിയമപരമായിട്ട് ഇതിന്, എനിക്ക് മൂന്ന് മാസം റെസ്റ്റ് പറഞ്ഞതാണ്, ഞാൻ റെസ്റ്റൊന്നും എടുക്കാതെ നിയമപരമായിട്ട് പോയി. എൻ്റെ മകൻ ഗവർണർക്കുൾപ്പെടെ ഈ വിഷയത്തിന് പരാതി കൊടുത്തു. പക്ഷെ ഒരു നീതിയും ഇന്ന് വരെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്ന് വരെയും ഈ നിമിഷം വരെയും പോലീസ് ഈ രാഗൻ രാധാകൃഷ്ണനെതിരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുമാത്രം പോരാ, പിന്നെയോ ബെല്ലൈക്കൺ അമർത്തണം. എന്നാലേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന പ്രോഗ്രാം ചടപടാന്ന് നിങ്ങളുടെ മുൻപിലെത്തൂ.